താഴത്തേക്ക് ബസ്സിന്ന് ഇറങ്ങിയേക്കണം ആൾക്കാർ.
നമ്മളെ ബസ്സിൽ നിന്ന് ഇറങ്ങി,
ഏ
ബസ്സിൽ നിന്ന് ഇറങ്ങി ഇതാ അത് ആനതാ
ഇല്ലല്ല, ബസ്സിന്ന് ഇറങ്ങി. ഇതാ നമ്മളെ ആൾക്കാർ.
എവിടെ
അതാ അതോ പിന്നെ ആ കാണുന്ന പിന്നെന്ത് എങ്ങനെ
എവിടെ ആന?
ഏത് തന്നെ?
എന്താ ഇവിടുക്ക നോക്കണ നിങ്ങള്?
ഏ മുന്നിലുണ്ടോ?
മുമ്പൊക്കെ നോക്കി പോയി.
നിങ്ങൾ ഇരിക്കുന്നിടത്ത് കണ്ടോടോ മാതിരി എല്ലാവർക്കും
ആ ഞങ്ങ
അതന്നെ ഞമ്മക്ക്
കണ്ടോളണം.
ആ ഞങ്ങക്ക് ഇവിടെ കാണണ്ടല്ലേ?
കാണണ്ടേ?
ഇറങ്ങി നോക്കി,
അതാ കണ്ട അതാ കണ്ടായിരിക്കും ഇവിടെ കാണും.
ഇറങ്ങിയിട്ട് നോക്കിക്കോളി.
അബ്രഹ്മൻ ഞങ്ങളെങ്ങോട്ടാ നോക്കണേ?
ഇവര് കാണില്ല എന്നറിയും. അതാ അയാള് കാണിച്ചു തരുന്നു, മൂപ്പര് കാണില്ല പറഞ്ഞു. ആ ഇനി കാണട്ടോ, ഞാൻ കാട്ടിൽ കയറിയെന്ന്.
എപ്പോഴും അടയാന്ന് പറയാൻ പറ്റില്ല.
ഇതാ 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 ഇതാ.
അങ്ങനെ നമ്മൾ ആനയെ കണ്ടിരിക്കുകയാണ് അല്ലേ? ആന ക്ഷീണിതനാണ്, നല്ല കുത്തൊക്കെ കൂടി വാലൊക്കെ മുറിഞ്ഞ് നല്ല ക്ഷീണിതനായി നിൽക്കുന്ന ഒരു ആനക്കുട്ടനെയാണ് നമ്മൾ കണ്ടത്. ഒറ്റയാനാണ്. അപ്പോൾ അവിടെ ദ്രുതഗതിയിൽ തന്നെ ഫോറസ്റ്റുകാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചുരം കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, മലക്കപ്പാറയിലേക്കുള്ള ചുരം കയറാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ബ്ലോക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് മുന്നിൽ ആന ഉണ്ടെന്ന് അറിഞ്ഞത്. ആ ഒരു സമയത്തിൻ്റെ ഒരു ഒരു പെട്ടെന്ന് തന്നെ ഫോറസ്റ്റുകാരെത്തി, കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കി. ഫോറസ്റ്റുകാരെത്തി ആനയെ റോഡിൽ നിന്ന് മാറ്റി കാടിനകത്തേക്ക് കയറ്റി. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ നാരോ റോഡാണെന്ന് നമ്മൾ നേരത്തെ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുൻ ഭാഗങ്ങൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കണ്ടിട്ട് തിരിച്ചു വരണേ. ഇത് നമ്മളെ പാർട്ട് സെവൻ ആണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല അനുഭവങ്ങളും വീഡിയോകളായിട്ട് നമ്മളിതിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രാ പാക്കേജിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യാത്രാ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻഭാഗങ്ങളായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാം എടുത്ത് കാണണം. അപ്പോൾ നമ്മൾ പെൻസ്റ്റോക്ക് പൈപ്പും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴാണ് നമ്മൾ ആനയെ കണ്ടത്. അപ്പോൾ ആ കാഴ്ചകൾക്കൊക്കെ ശേഷം നമ്മൾ ചുരം വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മലക്കപ്പാറയിലേക്കാണ് പോകുന്നത്. മലക്കപ്പാറയിൽ എത്തിയാലാണ് നമുക്ക് ലഞ്ച് ഉള്ളത്. ആ ലഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലഞ്ചിന് വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞ് അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. മലക്കപ്പാറ എത്തി, അതിമനോഹരമല്ലേ? മലക്കപ്പാറയിലെത്തിയപ്പോൾ കാലാവസ്ഥ തന്നെ മാറി. നല്ല തണുപ്പുള്ള കാലാവസ്ഥ, അതേപോലെ തേയിലത്തോട്ടം, അതേപോലെ അടിപൊളി ലഞ്ച്. ലഞ്ചൊക്കെ പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ നിർത്തിയിട്ടില്ല. മലക്കപ്പാറ ടൗണാണ് നിങ്ങൾ ഈ കാണുന്നത്. ആകെ രണ്ടോ മൂന്നോ കടകളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ലഞ്ച് നമുക്കവിടെ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ലഞ്ചിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നിങ്ങൾ വരികയാണെങ്കിൽ അവിടെ ലഞ്ചിന് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ആകെ ഒന്നോ രണ്ടോ ചെറിയ കടകൾ മാത്രമാണ് അവിടെ ഉള്ളത്. ലഞ്ച് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകാനുള്ള ഷോളയാർ ഡാമിലേക്ക് പോകാനുള്ള വഴിയാണിത്. ഇവിടെ തന്നെ നമ്മളെ തമിഴ്നാട് സർക്കാരിൻ്റെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലഞ്ച് ലഞ്ചിന് നിർത്തിയതിൻ്റെ തൊട്ട് ബാക്കിലും മുന്നിലും, അതായത് ചുറ്റുഭാഗവും നല്ല അടിപൊളി ചായത്തോട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറച്ച് സമയം നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായി. അതേപോലെ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും അത്തരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് മലക്കപ്പാറ സമ്മാനിച്ചത്. അടിപൊളിയായിരുന്നു അല്ലേ? നിങ്ങളതിനെ കണ്ടു നോക്കൂ, എത്ര മനോഹരമാണ് ചായത്തോട്ടത്തിൻ്റെ ഓരോ കാഴ്ചകളല്ലേ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത്രത്തോളം അത്ര തണുപ്പ് അവിടെ ഉണ്ടാവുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പുള്ളൊരു സമയത്താണ് നമ്മളവിടെ എത്തിയത്. ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് സമയം ആ കാറ്റൊക്കെ കൊണ്ട് തണുപ്പിലിങ്ങനെ നിന്ന് ആ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അതിന് ശേഷമാണ് നമ്മൾ ഷോളയാർ ഡാമിലേക്ക് പോകുന്നത്. അപ്പോൾ ഷോളയാർ ഡാമിൻ്റെ അതിമനോഹരമായൊരു വീഡിയോ ആണ് ഇനി അടുത്ത പാർട്ടായിട്ട് പുറത്തിറങ്ങാനുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. നമ്മൾ ആദ്യം കെ എസ് ആർ ടി സിയിൽ ഉല്ലാസയാത്ര പോയത് നെല്ലിയാമ്പതിയിലേക്കാണ്. നെല്ലിയാമ്പതിയുടെ മനോഹരമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇത്തരം നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ഈ വീഡിയോയുടെ അതേ ഈ യാത്രയുടെയോ ഉല്ലാസയാത്ര പാക്കേജിൻ്റെയോ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ മതി. ബഡ്ജറ്റ് ടൂറിസം സെൽ എന്ന് പറയുന്ന കെ എസ് ആർ ടി സിയുടെ ഒരു പ്രത്യേക ടൂർ പാക്കേജാണിത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിലാരെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത് എന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളത് നോക്കിയിട്ട് ടൂറ് പ്ലാൻ ചെയ്തോളൂ. നെക്സ്റ്റ് മന്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നില്ല, അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. ചായത്തോട്ടം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വേറിട്ട അനുഭവം ആണല്ലേ. അതിനടി അതിനിടയിലൂടെ ആ വണ്ടി ഓടിച്ചു പോകാനും ബൈക്ക് ഓടിച്ചു പോകാനാണെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും ഒന്നും കിട്ടാത്ത തരം ഒരു നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് ശരിക്ക് ബസ്സിലാവുമ്പോൾ കിട്ടുക. കാരണം നമ്മൾ നല്ലൊരു ഹൈറ്റിലിരുന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു മനോഹാരിത വേറെ ലെവലായിരിക്കും അല്ലേ, അത്ര മനോഹരമാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഷോളയാർ ഡാമിലേക്കാണ് പോകുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. നാളെ ഇതേ സമയത്ത് നമ്മൾ ഷോളയാർ ഡാമിൻ്റെ അതിമനോഹരമായ വീഡിയോ നിങ്ങൾക്ക് ചാനലിൽ കാണാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. Thank you.